കോഴിക്കോട്ടെ നാദാപുരം പയന്തോങ്ങ മേഖലകളിൽ വ്യാപകമായി വിറ്റഴിക്കുന്ന അരിയാണിത്. തിളങ്ങുന്ന വെളുത്ത അരി തിളപ്പിച്ചാൽ കഞ്ഞിവെള്ളം പതിവിലേറെ പാട കിട്ടും. വാർത്തുവച്ചാൽ മുകളിൽ പ്ലാസ്റ്റിക് പാടയാകും. വെയിലത്തുണക്കിയാൽ കത്തുന്ന പ്ലാസ്റ്റിക് തന്നെയായി പാട മാറും.
അതേ സ്ഥാനത്ത് പലഹാരം ഉണ്ടാക്കുമ്പോൾ പുട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതൊരിക്കലും പുറത്തേക്ക് പോകണം.
സംസ്ഥാനത്തുടനീളം ചൈനയിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അരിയാണ് വിൽക്കുന്നത് എന്ന സംശയമാണ് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്കുള്ളത്. സൂപ്പർ മാർക്കറ്റുകളിലടക്കം പ്ലാസ്റ്റിക് അരി കാണാറുണ്ടെന്നും എന്നാൽ ഇത് പരിശോധിക്കാൻ നിലവിൽ സംവിധാനമില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉരുളക്കിഴങ്ങും മധുരക്കിഴങ്ങും പ്ലാസ്റ്റിക്കും കലർത്തിയ വ്യാജ അരി ചൈന കയറ്റുമതി നടത്തുന്നതായി നേരത്തെ വിയറ്റ്നാമിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും പരാതി ഉയർന്നിരുന്നു. വലിയ തോതിൽ രോഗകാരണമാകുന്ന ഈ വ്യാജ അരിക്കെതിരെ പരാതി ഉയരുന്നതിനിടെയാണ് സമാന സ്വഭാവമുള്ള അരി നമ്മുടെ വിപണിയിലും വ്യാപകമാകുന്നത്.